ഹായ്, അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാറുള്ള ചിക്കൻ വറുത്തരച്ച കറി എങ്ങനെ നല്ല രീതിയിൽ ഉണ്ടാക്കാമെന്ന് ഒന്ന് കണ്ടോക്കിട്ടാ. എന്നാൽ തുടങ്ങാം, വരും. അപ്പോൾ ആദ്യമായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളി വെളിച്ചെണ്ണയിലൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഒരു സവാള, അധികം വേണ്ട, ഒരു സവാള സ്ലൈസ് ചെയ്ത്, വലിയൊരു സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ ആ സവാള പെട്ടെന്ന് ഒന്ന് വഴണ്ട് കണ്ട് കിട്ടും. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒരു പിടി ഉണ്ടാവും. ഇനി രണ്ട് തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആ തക്കാളി ഒന്ന് സോഫ്റ്റായി വെന്ത് കിട്ടാൻ വേണ്ടി മൂടി വെക്കുന്നുണ്ട്. ഇനി ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കിലോ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കഷ്ണങ്ങൾ ചേർക്കുക. വെള്ളം പോയി കണ്ട ചിക്കൻ കഷ്ണങ്ങൾ ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി ഒന്ന് മൂടി വെച്ച് കുറഞ്ഞ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. ഇനി മൂടി തുറന്നിട്ട് ഒരു മൂന്ന് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വേവിക്കുക. ഇനിയാണ് കാണേണ്ട സംഭവം കേട്ടോ. ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു താക്കോലം, ഒരു ആറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഒരു പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, മൂന്ന് കാശ്മീരി മുളക് നടുവൊന്ന് മുറിച്ചത്, ഒരു പിടി കറിവേപ്പില, ഒന്ന് വഴറ്റുക. അരമുറി തേങ്ങ ചെരുവിയത് ഒന്ന് ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കുക. അപ്പോൾ ഇത് ബ്രൗൺ ആയിട്ട് ഇനി തീ ഓഫ് ചെയ്യുക. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അരപ്പ് വയ്ക്കുന്നതിന് മുമ്പ് കറിയിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. രണ്ട് പച്ചമുളക് പൊളിച്ചതിടാം. ഇനി ആ വറുത്തരച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം മൂടി വെച്ച് തീ ഓഫാക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ. തീ ഓഫായതിനു ശേഷം ഇനി അല്പം ഫ്രഷ് വെളിച്ചെണ്ണ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടാ. കറി ഒന്ന് ഇരുന്ന് ഒന്ന് കുറുകി വരാണ്ട് അതിൻ്റെ മുമ്പ് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂട് പൊറോട്ടൻ്റെ കൂടെ കഴിക്കാം. നല്ല ചൂടോടെ തന്നെ കഴിക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ട് പൊറോട്ടൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിൻ്റെയും ദോശൻ്റെ എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ കേട്ടോ.